ഹായ്, ഇനി ഞാൻ നിങ്ങൾക്ക് ഒരു അടിപൊളി ഹെയർ സ്റ്റൈൽ കാണിച്ചു തരട്ടെ. അറിയാത്തവർക്ക് വേണ്ടിയാണ്. അപ്പൊ Dutch Braid നോക്കിയാലോ നമുക്ക്. സംഭവം കുറച്ച് ടാസ്ക് ആണ്. അപ്പം നമ്മൾ ശ്രമിച്ചാൽ നടക്കാത്തതായിട്ട് ഒന്നുമില്ലല്ലോ. അപ്പം ഞാൻ അതാ സെൻറ്റർ പാർട്ടീഷൻ എടുത്ത് മുടിയുടെ കുടുക്കൊക്കെ നല്ലോണം പോക്കി ക്ലിയർ ആക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഇവിടുന്ന് നമുക്ക് തുടങ്ങാം. ഇങ്ങനെ കുറച്ച് മുടിയെടുക്കുക, അത് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യുക. സാധാരണ നമ്മൾ മടഞ്ഞിടുന്ന പോലെ തന്നെ ഒരു വ്യത്യാസം എന്ന് വെച്ചാൽ നമ്മളിത് അടിയിൽ കൂടെ എടുത്തിട്ട് വേണം ചെയ്യാനായിട്ട്. പിന്നെ ഇതാ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ സാധാരണ മടയുമ്പോൾ നമ്മൾ മേലെ കൂടെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇത് ഫുൾ അടിയിൽ കൂടെ അടിയിൽ കൂടെ എടുത്ത് എടുക്കണം. അങ്ങനെ ഫസ്റ്റ് ഒരു വട്ടം ഇങ്ങനെ ക്രോസ് ചെയ്തതിന് ശേഷം അപ്പുറത്തുനിന്ന് കുറച്ച് മുടിയെടുക്കുക, ഇപ്പുറത്തുനിന്നും കുറച്ച് മുടിയെടുക്കുക. എന്നിട്ട് വീണ്ടും അടിയിൽ കൂടെ ഇങ്ങനെ മടഞ്ഞ് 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 ഇതേ ഇതേ പ്രോസസ്സ് താഴെ വരെ നമ്മൾ കണ്ടിന്യൂ ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ കിട്ടും. കുറച്ച് ടാസ്ക്കാണ്, ആദ്യമൊക്കെ നമുക്ക് പണിയായിട്ട് തോന്നും. പക്ഷേ ഒന്ന് രണ്ട് വട്ടം കെട്ടിയാൽ പിന്നെ അതൊരു സ്ഥിരമാവും കേട്ടോ. പക്ഷേ ഞാനിത് സ്കൂൾ കുട്ടികൾക്കൊന്നും റെക്കമെൻഡ് ചെയ്യുന്നില്ല. കെട്ടിപ്പോയാൽ അടിപൊളിയായിരിക്കും, പക്ഷേ കുറച്ച് ടാസ്ക്കാണ്. രാവിലെ എണീറ്റ് ഇതൊക്കെ ചെയ്യാൻ സമയം ഉണ്ടാവില്ല.